വീട് വെക്കുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മുടെ വീടിൻ്റെ ഒരു മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്ന് കിഴക്ക് വടക്ക് ഭാഗം, രണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗം. അപ്പം കിഴക്ക് വടക്ക് ഭാഗത്തു നിന്ന് വരുന്ന മാക്സിമം കോസ്മിക് എനർജി സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗം. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫൗണ്ടേഷനൊക്കെ കിട്ടുന്നു. വീടിൻ്റെ ഫൗണ്ടേഷനൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ചിലപ്പം കുറച്ച് സ്ക്വയർ ഫീറ്റൊക്കെ കുറയ്ക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ആ തെക്ക് പടിഞ്ഞാറ് ഭാഗം അങ്ങ് ലോ ലോപിക്കും. കാരണം വെച്ചാൽ അകത്തോട്ട് കയറ്റിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നറിയോ, തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് കോർണറായിട്ട് വരും, ആ ഭാഗം മുറിഞ്ഞു പോകാം. അപ്പോൾ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗം മുറിഞ്ഞു പോകാൻ പാടില്ല. അപ്പം ചില വീട്ടിൽ കണ്ടിട്ടില്ലേ, നമ്മളെപ്പോൾ എടുത്താലും പൈസ നിൽക്കില്ല പൈസ നിൽക്കില്ല എന്ന് പറയും. ഈ വീടിൻ്റെ, അതായത് മെയിൻ വാതിൽ എവിടെയാണോ അതിൻ്റെ സെൻറ്റർ ഭാഗം fengshui അനുസരിച്ച് എപ്പോഴും പ്രോസ്പിരിറ്റിയുടെ ഏരിയ ആണ്. അപ്പോൾ ആ ഭാഗത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള ഡിഫക്റ്റുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദോഷങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പൈസ പലപ്പോഴും നിൽക്കില്ല. പൈസ നിൽക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. വീടിന് വീട് വാസ്തുവായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ അതിലൊരു കാര്യം മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അതുപോലെ മാസ്റ്റർ ബെഡ്റൂം വരുന്നൊരു സ്ഥലമാണ്. അപ്പം മാസ്റ്റർ ബെഡ്റൂം നമ്മൾ കൊടുക്കുമ്പോഴും അതിനകത്ത് ഇപ്പോൾ എല്ലാ വീടുകളിലും അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം മാസ്റ്റർ ബെഡ്റൂമിനകത്ത് നമ്മൾ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്യുമ്പം അത് ഒരു കാരണവശാലും നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മൂലയോട്ട്, അതായത് കന്നിമൂല ഭാഗത്ത് വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യണം. അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഈ കന്നിമൂല അല്ലെങ്കിൽ കിഴക്കുവടക്ക് ഭാഗം ഈശാനകോണം എന്നൊക്കെ പറഞ്ഞ ഒരു മൂലയാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ പ്ലോട്ട് എത്രയാണോ അല്ലെങ്കിൽ നമ്മുടെ വീട് വെക്കുന്ന ബേസിക് ഫൗണ്ടേഷൻ എത്രയാണോ അതിനെ ഡിവൈഡ് ചെയ്ത് കണക്ക് കൂട്ടി നോക്കുമ്പോഴാണ് അതിൻ്റെ മെഷർമെൻറ്റ് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. രണ്ട്, ഈസ്റ്റും വെസ്റ്റും എത്ര ഡിഗ്രി ചരിവാണോ അതനുസരിച്ച് ദിക്കുകൾക്കും മാറ്റം വരും. ഇത് കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മുടെ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം എവിടെ വരെ ഉണ്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ പ്രോഗ്രാം പലപ്പോഴും കേൾക്കുമ്പോൾ നമ്മളല്ല തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ സെപ്റ്റി ടാങ്ക് ദോഷമാണെന്ന് പറയുമ്പോൾ ഇവർ മാറ്റി വേറൊരു സ്ഥലത്ത് വെക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാൻ പലപ്പോഴും അയച്ചു തരുമ്പോൾ അതും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് വേറൊരു തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് നീക്കി വെച്ചേക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഈ ഏരിയ കവർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ ചിലപ്പം വീടിൻ്റെ മേളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസൊക്കെ ഉണ്ടാവും. അത് ബാക്കിൽ സ്പേസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ പലപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുവെക്കും. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റെയർ കേസ് വരുന്നത് അത്ര ശുഭകരമല്ല. അതുപോലെ ആ ഭാഗത്തായിട്ട് ഡൈനിങ് ഹാൾ ഒരു കാരണവശാലും വരാൻ പാടില്ല. അതുപോലെ പൈസ വെക്കാനുള്ള അലമാരിയും കാര്യങ്ങളൊക്കെ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വെക്കാം. അതൊന്നുകിൽ നമുക്ക് വടക്കോട്ട് തുറക്കാം, അല്ലെങ്കിൽ കിഴക്കോട്ട് നമുക്ക് തുറക്കാം. അതുപോലെ ഇപ്പം നമ്മൾ മതിൽ കെട്ടാറുണ്ട്, വീടിനെല്ലാ ആൾക്കാരും മതിൽ കെട്ടാറുണ്ട്. അപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്ത് മതിലിനെക്കാട്ടിൽ ഒരു വരി കട്ടയെങ്കിലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ കിളത്തി കെട്ടുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാന്ന് പറയും. കാരണം കിഴക്ക് വടക്ക് ഭാഗം എപ്പോഴും താണും തെക്ക് പടിഞ്ഞാറ് ഭാഗം കിളന്നിരിക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ട് തെക്ക് പടി തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒരുപാട് ഹൈറ്റ് കിളത്തേണ്ട കാര്യമൊന്നുമില്ല. ആക്ച്വലി നമ്മൾ ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ ഒരു കോപ്പ വെള്ളം നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒഴിച്ചാൽ അത് ഊർന്ന് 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 കിഴക്ക് വടക്ക് ഭാഗത്തോട്ട് പോകുന്ന രീതിയിലുള്ളൊരു ചരിവ് മതി. അത് ഭയങ്കര ചരിവ്. നമ്മൾ ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗം ഭയങ്കരമായിട്ട് കിളത്തി കിട്ടുന്നതാണ്. അപ്പോൾ അത് ചെറിയൊരു ഏരിയ കിളന്ന് കിടക്കുന്ന എപ്പോഴും ബെറ്ററാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അടുക്കള ഒരു കാരണവശാലും സൗത്ത് വെസ്റ്റ് കോർണറിൽ അടുക്കള വരാൻ പാടില്ല. കാരണം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് അടുക്കള വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ഒരിക്കലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും വിട്ടുമാറില്ല എന്ന് പറയും. അതുപോലെ വാഷ് ബേസിന് അല്ലെങ്കിൽ സിങ്ക്, സെപ്റ്റി ടാങ്ക് ഇതൊന്നും ആ ഒരു ഭാഗത്ത് വരാൻ പാടില്ല. ചില വീടുകളൊക്കെ എടുക്കുമ്പം മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കും. അപ്പം മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കുമ്പം വൈകിട്ട് വെളിയിലൊക്കെ ഇറങ്ങിയിരിക്കാനായിട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഓപ്പൺ സിറ്റ് ഔട്ടുകളോ സിറ്റ് ഔട്ടുകളോ വരാൻ പാടില്ല. ആ ഭാഗത്ത് വാതിലും കൊടുക്കാൻ പാടില്ല. ജനലുകൾ കൊടുക്കാം, പക്ഷേ വലിയ ജനലുകൾ ആ ഭാഗത്ത് കൊടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം ഇപ്പോൾ ചില വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ആയിട്ട് വലിയ ഫ്രഞ്ച് വിൻഡോകൾ കൊടുക്കുന്നുണ്ടാവും. അത്രയും എനർജി അതിലെ കൂടെ ഓപ്പണായി പോകേണ്ട കാര്യമില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എനർജി സ്റ്റോർ ചെയ്യേണ്ട സ്ഥലമാണ്. വാതിൽ കൊടു ജനലോ കൊടുക്കുവാണെങ്കിൽ ചെറിയ വിൻഡോകൾ കൊടുക്കാം, പക്ഷേ വാതിലവിടെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.